Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി പറയുന്നത് കേട്ട് വന്ന് വിഷമിച്ചിരിക്കുന്ന ശ്രുതിയോട് ചന്ദ്രമതി പറഞ്ഞു കൊടുക്കുകയാണ്, ഇനി മോൾ അതിനൊരു അവസരം ഉണ്ടാക്കരുത്, അതിനൊരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, ദേ നിന്റെ അച്ഛൻ ഈ വീട്ടിൽ വരണമെന്ന്. അത് കേട്ടപ്പോഴത്തേക്ക് ശ്രുതി നടുങ്ങി പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ അവൻ്റെ വായ ഷട്ടർ കൊണ്ട് അടച്ചതുപോലെ അങ്ങ് അടഞ്ഞോളൂ എന്നൊക്കെ ചന്ദ്രമതി പറയുമ്പോൾ, ആൻറ്റി ഞാനെല്ലാം ആൻറ്റിയോട് പറഞ്ഞിട്ടുള്ളതല്ലേ, ദേ അദ്ദേഹത്തിനോടുള്ള വെറുപ്പ് അതെനിക്ക് മാറിയിട്ടില്ല, അദ്ദേഹത്തെ കാണാൻ എനിക്ക് തീരെ താല്പര്യവും ഇല്ല, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്, അദ്ദേഹം ചെയ്തതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ, മോളെ അദ്ദേഹത്തിന് നിന്നോട് ദേഷ്യമൊന്നുമില്ല, നീ കാശ് ചോദിച്ചപ്പോൾ അദ്ദേഹം അയച്ചു തന്നതല്ലേ എന്ന് ചോദിച്ചു. മുൻപ് നിങ്ങൾക്കിടയിൽ നടന്നതൊക്കെ അദ്ദേഹം ശരിക്കും മറന്നിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ നിനക്ക് അദ്ദേഹം കാശ് അയച്ചു തന്നത്, അതുപോലെ കഴിഞ്ഞതൊക്കെ നീയും മറക്കണമെന്ന കാര്യവും പറഞ്ഞ് ദേ അച്ഛനുമായി സ്നേഹത്തിൽ തന്നെ പോകേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. മോളെ നോക്ക്, ദേ നീ നിന്റെ അച്ഛനെ വിളിച്ച് ഒന്ന് സംസാരിച്ചാൽ മതി, നീ പറഞ്ഞാൽ അദ്ദേഹം വരുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറഞ്ഞു. അല്ലാണ്ടി അത് പിന്നെ ഞാൻ നോക്കു ശ്രുതി, പൊങ്കലിന് നമ്മളെല്ലാവരും രവിയേട്ടൻ്റെ അമ്മയ്ക്കരികിലേക്ക് പോകും. അമ്മയുടെ സ്വഭാവം എന്താണെന്ന് നിനക്കറിയാവുന്നതല്ലേ, എന്നെ വെറുപ്പിക്കുന്നതും പരിഹസിക്കുന്നതും ഒക്കെ നീയും കണ്ടിട്ടുള്ളതല്ലേ, നിനക്ക് കിട്ടിയതുപോലെ നല്ലൊരു അമ്മായിയമ്മയല്ല എനിക്ക് കിട്ടിയതെന്നൊക്കെ പറഞ്ഞ് വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുന്ന ഒരു സ്ത്രീയെ അവരെന്നൊക്കെ പറഞ്ഞു. അവിടെ ചെല്ലുമ്പോൾ നിന്റെ അച്ഛൻ ഇതുവരെ വന്നില്ലെന്ന് സച്ചി അവൻ്റെ അച്ഛമ്മയോട് പറഞ്ഞാലേ അത് ഏറ്റുപിടിച്ച് അമ്മ വാളെടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറഞ്ഞു. അതൊക്കെ എന്തിനാ സച്ചി അച്ഛമ്മയോട് പറയുന്നേ? അപ്പൊ കാര്യം ഉണ്ടായിട്ടാണോ അവനെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? അവൻ്റെ വായെന്താണെന്ന് നിനക്കറിയില്ലേ? ഇക്കാര്യം അവൻ്റെ അച്ഛമ്മയോട് അവൻ പറഞ്ഞാലേ ആകെ പ്രശ്നമാകും, അവൻ പ്രശ്നം ഉണ്ടാക്കും, ഉറപ്പായ കാര്യമാണ്. പൊങ്കലിന് മുന്നേ വർഷയുടെ അമ്മ കൊണ്ടുവന്നതുപോലെ എന്തെങ്കിലുമൊക്കെ നിന്റെ അച്ഛനും കൊണ്ടുവരണം, എങ്കിലും മാത്രമേ നിനക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇല്ലെങ്കിലേ സച്ചിക്കും രേവതിക്കും മുന്നിൽ നീ തല കുനിച്ച് നിൽക്കേണ്ടി വരുമെന്നും പറഞ്ഞ് ഇങ്ങനെ പേടിപ്പിച്ചു. എന്താ ശ്രുതിയുടെ വീട്ടിൽ നിന്ന് ആരും വരാത്തത്, അവൾക്ക് ആരും ഇല്ലേന്നൊക്കെ ചോദിച്ചിട്ട് രവിയേട്ടൻ്റെ അമ്മ എന്നെ എടുത്തിട്ട് കൊടയൂന്നുള്ള കാര്യം 100% ഉറപ്പാ. അപ്പം ഞാൻ എന്ത് മറുപടി പറയും ശ്രുതി എന്നും ചോദിച്ചായി അമ്മായിയമ്മ. ഇതിനൊരു പരിഹാരം എന്താണെങ്കിലും കണ്ടേ പറ്റുള്ളൂ, എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്ന് ശ്രുതി മോള് മനസ്സുകൊണ്ട് അന്നേരം ചിന്തിക്കുക അവിടെ നിന്ന്. എന്താ എന്തു പറ്റി മോളെ, എന്താ മോള് വല്ലാതിരിക്കുന്നേ, മോക്ക് എന്ത് പറ്റിയേ എന്നൊക്കെ ചോദിച്ചു അമ്മായിയമ്മ. അപ്പോൾ ആൻറ്റി, അത് ആൻറ്റിക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ, വരാൻ എനിക്ക് അമ്മയില്ല എന്നുള്ള കാര്യം. പിന്നെ രേവതിയുടെ അമ്മ തട്ടമായിട്ടൊക്കെ വന്നു, പിന്നെ വർഷയുടെ അമ്മയും തട്ടമായിട്ടൊക്കെ വന്നു. ഞാൻ എൻ്റെ അമ്മയെ ഓർത്ത് പോയെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിമോൾ ഇങ്ങനെ പറയുക. അപ്പോഴേക്കും അമ്മായിമ്മയ്ക്കും വിഷമമായി, അമ്മയുണ്ടായിരുന്നെങ്കിൽ അമ്മ വരുമായിരുന്നല്ലോ എന്നും പറഞ്ഞിങ്ങനെ പറയുമ്പം, മോളെ അച്ഛനുണ്ടല്ലോ നിനക്ക്, അപ്പോൾ ഒന്നും ഏറ്റില്ല എന്ന് ശ്രുതിക്ക് മനസ്സിലായി. നീ അച്ഛനോട് വരാൻ പറ, വന്നില്ലെങ്കിൽ ഇക്കാര്യം പറഞ്ഞ് സച്ചിയും രേവതിയും ചുമ്മാ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമെന്ന കാര്യവും ചന്ദ്രമതി പറയുക. ഇത് നാട്ടുകാരറിഞ്ഞാലേ ആകെ നാണക്കേടാ, ദേ അവരും അതെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കും, ആ പെണ്ണിൻ്റെ അച്ഛൻ വന്നില്ല, ആ പെണ്ണിൻ്റെ അച്ഛൻ വന്നില്ല എന്ന്. നീ എന്തെങ്കിലും ഒന്ന് ചെയ്യും മോളെ എന്ന് പറഞ്ഞു ആയി ചന്ദ്രമതി. ആൻറ്റി ഞാൻ വിളിച്ചാ അച്ഛനങ്ങനെ പെട്ടെന്നൊന്നും വരാൻ പറ്റത്തില്ല ആൻറ്റി എന്നും പറഞ്ഞ് ശ്രുതി തടി തപ്പാൻ നോക്കുക. അച്ഛനിപ്പോൾ ജർമ്മനിയിലാണ് ഉള്ളത്. ആണോ? അയ്യോ, എന്താ ചെയ്യുന്നേ? അങ്ങനെയാണെങ്കിലേ നീ നിന്റെ മലേഷ്യയിലുള്ള ഇളയച്ചനും വിളിച്ചിട്ട് അദ്ദേഹത്തിനോട് ഇങ്ങോട്ട് വരാൻ പറയാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്രമതി വിടുന്നില്ലെന്ന് മനസ്സിലായി. അല്ല, ഇളയച്ചനോട് ഞാൻ എങ്ങനെ പറയാനാ? ഇളയച്ചനും നീയും പിണക്കത്തിലൊന്നും അല്ലല്ലോ മോളെ. അന്ന് അദ്ദേഹം എന്നെ ഫോണിൽ വിളിച്ചൊക്കെ സംസാരിച്ചതല്ലേ? എന്താ അദ്ദേഹത്തിൻ്റെ സംസാരം, നല്ല തങ്കം പോലത്തെ ഒരു മനുഷ്യൻ. നീ അദ്ദേഹത്തിനെ വിളിച്ച് പൊങ്കലിനൊന്ന് വരാനായിട്ട് പറയാൻ പറഞ്ഞു. അപ്പൊ പൊങ്കലോ? നീ വിളിച്ചാൽ ഉറപ്പായിട്ടും അദ്ദേഹം വരും, 100% ഉറപ്പായിട്ടും വരും. നാട്ടുകാർക്കും വീട്ടുകാർക്കും മുന്നിലേ നിനക്കൊരു മോശം പേര് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കിടന്ന് നിർബന്ധിക്കുന്നത്. നീ അതൊന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു. നിന്റെ ഇളയച്ചനെങ്കിലും വന്നേ പറ്റുള്ളൂ മോളെ, വന്നേ പറ്റുള്ളൂ. നീ ഇന്ന് തന്നെ അദ്ദേഹത്തെ വിളിച്ച് ഇങ്ങോട്ട് വരാനായിട്ട് പറയാൻ പറഞ്ഞു കേട്ടോ. എന്താ നീ അത് പറയത്തില്ലേന്ന് ചോദിച്ചു. ഞാൻ പറയാം എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ചന്ദ്രമതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ശ്രുതി പെട്ടു എന്ന് ശ്രുതിക്ക് മനസ്സിലായി. ആ പോക്ക് നേരെ ശ്രുതി പോയത് കൂട്ടുകാരി മീരയുടെ അടുത്തേക്ക്. അവിടെ ചെന്ന് വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ വള്ളി പുള്ളി തെറ്റാതെ പറയുവാണ്. കൂട്ടുകാരി ഇതൊക്കെ കേട്ട് അന്തം വിട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. ഇപ്പം അമ്മായിമ്മ പ്രതീക്ഷയോടെ എൻ്റെ മേലാ കണ്ണു വെച്ചിരിക്കുന്നതൊന്നും പിന്നെ അവർ വന്നില്ലായിരുന്നെങ്കിൽ ഇങ്ങനൊരു പ്രശ്നമേ ഉണ്ടാകില്ലായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. നീ പറയുന്നത് കേട്ടാ നിന്റെ കെട്ടിയോനാണ് ഇതിനൊക്കെ കാരണമെന്ന് പറയാം. രേവതിയുടെ അമ്മയെ നിന്റെ അമ്മായിമ്മ പരിഹസിക്കുമ്പോൾ നിന്റെ കെട്ടിയോൻ സപ്പോർട്ട് ചെയ്യേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു മീരെ. നിന്റെ വീട്ടിൽ നിന്ന് ആരും വന്നില്ലല്ലോ, ഒരു തട്ടുപോലും കൊണ്ടുവന്നില്ലല്ലോ എന്ന് സച്ചി ചോദിക്കാൻ കാരണം സുധി ഒറ്റ ഒരുത്തനല്ലേ എന്ന് മീര ചോദിച്ചു. മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ ലോറിയിൽ വീട്ടിൽ കൊണ്ടു നിറക്കുമെന്ന പ്രതീക്ഷയിലാണ് നിന്റെ അമ്മായിമ്മ ഇരിക്കുന്നത്. ഒരു സൈക്കിളിൽ കൊണ്ടുവരാനുള്ള ഗതി പോലും ഇല്ലെന്ന് എനിക്കല്ലേ അറിയൂ എന്നൊക്കെ മീര പറഞ്ഞപ്പം നീ ഇങ്ങനെ കളിയാക്കാതെടി എന്ന് പറഞ്ഞു കേട്ടോ ശ്രുതി. രേവതിയുടെ അമ്മ ഒരു തട്ടുമായിട്ട് വന്നപ്പം ആൻറ്റി എന്തൊക്കെയാ പറഞ്ഞതെന്ന് നിനക്കറിയാവോ? എനിക്ക് ഒരു തട്ട് പോലും കൊണ്ടുവരാനുള്ള ഗതിയില്ല എന്നറിഞ്ഞാ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടൂ ആൻറ്റി, അതിനൊരു മാറ്റവും ഇല്ല എന്ന് ശ്രുതി പറയുക. അത് കേട്ടപ്പോൾ ശരിയാണെന്ന് കൂട്ടുകാരിയും പറഞ്ഞു. എന്തെങ്കിലും ഒരു ഐഡിയ നീ എനിക്കൊന്ന് പറഞ്ഞതാ. ഇളയച്ചനെ മലേഷ്യയിൽ നിന്ന് വിളിച്ചു വരുത്താമെന്ന് ഞാൻ ആൻറ്റിയോട് പറഞ്ഞും പോയി. ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്? അപ്പം ഞാനെന്താ ഐഡിയ പറയാനാടി എന്ന് ചോദിച്ചു കൂട്ടുകാരി. അപ്പം നീ ഒരു ബുദ്ധിശാലിയാണെന്ന് കരുതിയാ നിന്നോട് ഐഡിയ പറയാനായിട്ട് ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ നീ എന്തിനാ അങ്ങനെയൊക്കെ കരുതാൻ പോയതെന്ന് ചോദിച്ചു. കളിക്കാതെ എന്തെങ്കിലും ഒരു വഴി നീ പറഞ്ഞു താടി എന്നും പറഞ്ഞായി. പിന്നെ ശ്രുതി അപ്പോഴത്തേക്ക് മീര ഇരുന്ന് ആലോചന തുടങ്ങി. മീര ആലോചിച്ച് ആലോചിച്ച് ഒരു വഴി കണ്ടെത്ത. ഒരു വഴിയുണ്ട്, ഒരേ ഒരു വഴിയേ ഉള്ളൂ എന്ന് പറഞ്ഞു. മലേഷ്യയിൽ നിന്നും നിന്റെ ഇളയച്ഛൻ വരണം, അത്രയല്ലേ ഉള്ളൂ. ദേ ഈ ചൂടുള്ള കോഫി നിന്റെ മുഖത്തേക്ക് ഞാൻ ഒഴിക്കും കേട്ടോ എന്ന് പറഞ്ഞു ശ്രുതിയെ. എനിക്കവിടെ അച്ഛനും ഇളയച്ഛനൊന്നും ഇല്ലെന്ന് നിനക്ക് അറിഞ്ഞൂടെ ചോദിക്കുമ്പം ഞാൻ നിന്നെയും കൂട്ടി ഒരിടത്തേക്ക് ഇപ്പൊ പോകും, അവിടെ ഒരാളുണ്ട്, അദ്ദേഹത്തിന് നമുക്ക് ഇളയച്ഛനായിട്ട് ഇറക്കാമെന്ന് പറഞ്ഞു. പിന്നെ നിന്റെ കഥയിൽ ഇളയച്ഛനായി അദ്ദേഹത്തെ നമുക്ക് വേഷം കെട്ടിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മീരെ പ്രശ്നമാവുമെന്ന് ചോദിച്ചു. നിന്റെ ഇപ്പോഴത്തെ പ്രശ്നം സോൾവ് ചെയ്യാൻ ഇത് മാത്രമേ ഒരു വഴിയുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ എന്ത് ചെയ്യും, എന്നാലും അതൊക്കെ ഇത് വർക്കൗട്ട് ആവുമോ എന്ന് ചോദിച്ചു. കറക്റ്റായി വർക്ക് ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് ഉറപ്പായിട്ട് ഇത് വർക്കാവും എന്നുള്ള കാര്യവും മീര ഇങ്ങനെ പറയാം. ആ അപ്പോൾ അല്ല, ആരെയാ നമ്മൾ ഇളയച്ചനായിട്ട് ഇറക്കാൻ പോകുന്നത്? അപ്പോൾ അതിന് പറ്റിയ ഒരാളുണ്ടെന്ന് മീര പറഞ്ഞു. നീ വേഗം വാ, നമുക്ക് പോകാമെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ഇറങ്ങി. ഈ സമയം ഒരു ചേട്ടൻ അവിടെ ഇറച്ചി വെട്ടു. അപ്പോൾ മേടിക്കാനായിട്ട് ആൾക്കാർ വന്ന് നിൽപ്പുണ്ട്. ബീരാനെ ഇന്നെങ്ങാനും ഇറച്ചി കിട്ടുമോ, എനിക്ക് വീട്ടിൽ കൊടുത്തിട്ട് വേണോ ഡോക്ടറെ കാണാൻ പോകാനെന്നൊക്കെ പറഞ്ഞു ഓരോരുത്തർ. അപ്പോൾ എന്തിനാടാ ഡോക്ടറെ കണ്ട് കാശ് കളയുന്നേ, നല്ല ആട്ടിൻ സൂപ്പ് ഉണ്ടാക്കി കഴിക്കടാ, നിന്റെ എല്ലാ അസുഖങ്ങളും മാറിക്കോളൂ എന്നൊക്കെ ബീരാൻ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഇറച്ചി വിറ്റുകൊണ്ടിരിക്കുക. എന്നിട്ട് ഒരു നാടക നടനും കൂടിയാണ് അദ്ദേഹം. അങ്ങനെ ദേ നാടകം കളിച്ചൊക്കെ ഇങ്ങനെ നിന്ന് അവിടെ നിന്ന് ഇറച്ചി വിറ്റുകൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് മീരയും അതുപോലെ തന്നെ ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അല്ല, ആരായി വന്നിരിക്കുന്ന മീരയോ? ആടിന്റെ കാലിന്ന് ഒരു 4 കിലോ എടുക്കട്ടെ എന്ന് ചോദിച്ചിട്ട് പറയുമ്പം ബീരാനൊക്കെ ഇങ്ങ് വന്നേ, ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു മീരയെ. ആണോ? ആ അതെ, നിങ്ങൾ ഇന്ന് ചിക്കൻ കഴിക്കാൻ കുറച്ച് വൈകും, എന്നെ ശിവാജി ഗണേശനെ കളിയാക്കിയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചേട്ടൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുക. അപ്പൊ ഇദ്ദേഹമാണോടി എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ആ അതേന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പറന്ന് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അപ്പൊ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാ എൻ്റെ പേര് ആതിര എന്നല്ല മീര എന്നാണെന്ന്. എത്ര വിചാരിച്ചാലും എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, ആതിര എന്നുള്ള പേരെ മനസ്സിൽ വരുന്നുള്ളൂ. ആ അതൊക്കെ പോട്ടെ, എന്ത് വേണം പറ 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 പറ, ആടിൻ്റെ തല വേണോ കോഴിയുടെ കാല് വേണോ എന്ന് ചോദിച്ചു. അതൊന്നും എനിക്ക് വേണ്ട, ഞാൻ വേറൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞപ്പോൾ നിന്റെ അസോസിയേഷൻ്റെ വാർഷികം മറ്റുമാണോ, എൻ്റെ നാടകം ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണോ എന്നൊക്കെ ചോദിച്ചു. ഒരു തവണ ഞാൻ എൻ്റെ ഒറ്റയാൾ നാടകം കളിച്ച് കലക്കിയതാണല്ലോ അല്ലേ ഡാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അദ്ദേഹം ഓരോ രീതിയിലൊക്കെ ഇങ്ങനെ തന്നെ നിന്നൊക്കെ അഭിനയിച്ച് ഇങ്ങനെ കോപ്രായങ്ങൾ കാണിക്കുക. അപ്പോഴത്തേക്ക് ശ്രുതിക്ക് എന്തോ പോലെ ഇതൊക്കെ കണ്ടിട്ടെ. അപ്പൊ അതൊന്നും അല്ല കാര്യം, ഒന്ന് നിർത്താവോന്ന് ചോദിച്ചു. നിർത്തി. പിന്നെ അന്ന് ആ ഒരു ഇത് കഴിഞ്ഞതിൽ പിന്നെ ആട്ടോ എനിക്ക് സിനിമയിൽ അവസരമൊക്കെ കിട്ടി തുടങ്ങിയതെന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം പറയുക. അപ്പോൾ ഇവരിങ്ങനെ അന്തം വിട്ട് നിൽക്കുക. ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാറിനേക്കാളും ഫാൻസ് ഉണ്ട് എനിക്കെന്നൊക്കെ അദ്ദേഹം പറയുമ്പം ഏതൊക്കെ സിനിമയിൽ അഭിനയിച്ചെന്ന് ശ്രുതി ചോദിച്ചു. അപ്പൊ പറഞ്ഞു കൊടുക്കാതിരെ അല്ല ആരെ ഷോ മീരെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. എൻ്റെ പൊന്നെ സിനിമകളുടെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. ഒരു സിനിമയിൽ മരിച്ചു കിടക്കുന്ന ഒരു അഡ്വക്കേറ്റായിട്ട് അഭിനയിച്ചു. വേറൊരെണ്ണത്തിൽ നായകൻ്റെ മരിച്ചു പോയ അച്ഛനായി ചുമരിൽ ഫോട്ടോയിൽ ബീരാനിക്ക് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടപ്പം അതേ കളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് ബീരാനിക്ക് ഇവരോട് പറയുന്നു. നാളെ മലയാള സിനിമയിലെ ഏറ്റവും തിരക്കുള്ള ഒരു നടനായിരിക്കും നീ ബീരാൻ എന്നൊക്കെ പറഞ്ഞ് ആ അതൊക്കെ വിട്, നിങ്ങളെന്തിനാ വന്നതെന്നുള്ള കാര്യം പറയാൻ പറഞ്ഞു. അപ്പോൾ ഒന്ന് അഭിനയിക്കണമെന്ന് പറഞ്ഞു. അഭിനയിക്കാനോ? എന്നെ സിനിമയിലെടുത്തോ, എന്നെ സിനിമയിലെടുത്തോ, എൻ്റെ ആതിരേ അല്ലേ ആരേ ഷോ മീരെ എന്നെ അഭിനയിക്കാൻ വിളിക്കുവാണോ, അയ്യോ എന്നെ സിനിമയിലെടുത്തോ, ഇത് വന്നപ്പോൾ തന്നെ നീ എന്നോട് പറയണ്ടേന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അഴകത്ത് നിന്ന ചേട്ടൻ എടാ ബീരാനെ നീ ഇറച്ചി ഒന്ന് വെട്ടി തരാൻ പറഞ്ഞു. അത് കേട്ടപ്പം അവിടെ നിൽക്ക്, ബിരിയാണിയിലെ എല്ലാവർക്കും ലെഗ് പീസ് കിട്ടില്ല, അതിനൊരു ഭാഗ്യം വേണം, അതുപോലെ സിനിമയിൽ അഭിനയിക്കാനേ എല്ലാവർക്കും ചാൻസ് ഒന്നും കിട്ടത്തില്ല, അതിനും ഒരു ഭാഗ്യം വേണമെന്നൊക്കെ പറഞ്ഞു. ആ ഭാഗ്യം കിട്ടിയിരിക്കുക എനിക്ക്, എന്നെ സിനിമയിലെടുത്തേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വീരാൻ അവിടെ കിടന്ന് തുള്ളുന്നു. നീ പറ, നീ പറ, ഏത് സിനിമ ഏത് സിനിമയാ ഏതെന്ന് വെച്ച് പറയാനൊക്കെ പറഞ്ഞു. ആരാ സംവിധായകൻ എന്നൊക്കെ ചോദിക്കുമ്പം നല്ലൊരു റോളാ മോഹൻലാൽ ജോഷി കൂട്ടുകെട്ടിൽ ഇറങ്ങുന്ന ആ ഒരു സിനിമയിൽ അഭിനയിക്കേണ്ടതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓ വലിയൊരു അറ്റാക്ക് പോലെയൊക്കെ അദ്ദേഹത്തിന് വരും കേട്ടോ. അയ്യോ എൻ്റെ ഉമ്മാ എൻ്റെ ഉമ്മാ എന്നൊക്കെ വിളിച്ചിങ്ങനെ കാണിക്കുമ്പോൾ നമ്മുടെ മീരയും ശ്രുതിയും കൂടി ഇങ്ങനെ നിൽക്കുന്നു.
നമുക്കിപ്പം തന്നെ പോകാം, അവരെ പോയി കാണാമെന്ന് പറഞ്ഞപ്പോൾ അതെ അങ്ങനെ പെട്ടെന്നൊന്നും പോയി കാണാൻ പറ്റത്തില്ല. ആ സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടർ എൻ്റെ ഒരു ഫ്രണ്ടാ. പിന്നെ നിങ്ങളെ നിങ്ങളുടെ അസോസിയേഷൻ്റെ വാർഷികത്തിന് കളിച്ച ആ നാടകത്തിൻ്റെ വീഡിയോ ഞാൻ അവനെ കാണിച്ചു കൊടുത്തായിരുന്നു എന്ന് പറഞ്ഞു. ആണോ? ആ കുഴപ്പമില്ലെന്ന് അവൻ പറഞ്ഞേ. അപ്പോൾ എൻ്റെ വേഷം ഇതുവരെ ഉറപ്പിച്ചിട്ടില്ലേ? അത് നമുക്ക് നോക്കാം, അതിന് മുൻപ് നിങ്ങളൊരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് കാര്യമാ? അതൊക്കെ ഞാൻ പറയാം. അതെ, ഇതെൻ്റെ ഫ്രണ്ട് ശ്രുതിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കുന്നു. ആ ശ്രുതി ചിരിച്ചോണ്ട് നിൽക്കുക കേട്ടോ. ഒരു വീട്ടിൽ ചെന്നിട്ട് ഇവളുടെ ഇളയച്ചനായിട്ട് നിങ്ങളൊന്ന് അഭിനയിക്കണമെന്ന് പറഞ്ഞു. ഓ, അപ്പൊ അതാണ് കാര്യമല്ലേ എന്ന് പറഞ്ഞ ചേട്ടൻ നിൽക്കുക. ഇവളുടെ കൂടെയാണോ ഞാൻ അഭിനയിക്കേണ്ടതെന്ന് ചോദിച്ചു ചേട്ടൻ. എന്ന് പറഞ്ഞിട്ട് അടിമുടി നോക്കുക. ഇവളെന്താ നടി വല്ലതുമാണോ? ആ അതെ, നടിയാ, നന്നായി അഭിനയിക്കുന്ന ഒരു നടിയാണെന്ന് മീര ഇവളെ കൊള്ളിച്ച് പറയാ. മീര വന്ന വിഷയം എന്താന്ന് വെച്ചാൽ പറയടി എന്നും പറഞ്ഞോണ്ട് ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞത്. മലേഷ്യയിൽ നിന്ന് വന്ന ഇളയച്ചനായി ഇവളുടെ വീട്ടിലെ എല്ലാവരുടെയും മുന്നിൽ ബീരാനിക്ക് ഒന്ന് അഭിനയിക്കണമെന്ന് പറഞ്ഞു. മനസ്സിലായി മീരേ, എനിക്ക് മനസ്സിലായി, എന്തോ തരികിട പരിപാടിയാ, എന്നെ അതിനൊന്നും കിട്ടത്തില്ലെന്നും പറഞ്ഞു നമ്മുടെ ബീരാനിക്ക കൈ ഒഴിയുമ്പോ, അയ്യോ അങ്ങനെയൊന്നും അല്ല, ഞാൻ പറയുന്നത് മുഴുവനും എൻ്റെ ഇക്കൊന്ന് കേൾക്കാൻ പറഞ്ഞു. ഞാനേ ഇറച്ചിക്കട നടത്തി വളരെ സത്യസന്ധതയോടുകൂടി ജീവിച്ചു പോകുന്ന ഒരു കലാകാരനാണെന്ന് അദ്ദേഹം പറഞ്ഞു. പറഞ്ഞു ശ്രുതി നിൽക്കും കേട്ടോ. സിനിമയിൽ അഭിനയിക്കണമെന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്, അല്ലാതെ മറ്റൊരാളുടെ അച്ഛനും ഇളയച്ചനായൊന്നും എനിക്ക് അഭിനയിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ബീരാനിക്ക പറഞ്ഞു കേട്ടോ. എനിക്കിതൊന്നും അത്ര സെറ്റാവുന്ന കാര്യങ്ങളല്ലാന്ന്. പിന്നെ കള്ള അഭിനയവും കാണിച്ച് അഭിനയ കലയ്ക്ക് ദ്രോഹം ചെയ്യില്ല ഈ സർവശ്രീ ബീരാൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. നിങ്ങൾ പോയിക്കോ, അയാൾക്ക് 3 കിലോ ഇറച്ചി വെട്ടി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബീരാനിക്ക് അങ്ങ് പോകുമ്പം മോഹൻലാൽ ജോഷി കൂട്ടുകെട്ടിൽ ഇറങ്ങാൻ പോകുന്ന സിനിമയിൽ അഭിനയിക്കണോ വേണോ എന്ന് മീര ചോദിക്കുമ്പോൾ നമ്മുടെ ബീരാൻ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുക കേട്ടോ. ഒരു ചിരിയൊക്കെ ചിരിച്ച് ഉരുട്ടി ഉരുട്ടി ഇവരുടെ അടുത്തേക്ക് ചെന്നു. അഭിനയിക്കണം അങ്ങനെ ഒരു ആഗ്രഹം എനിക്കുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കും അയാളെ. ഞാൻ പറഞ്ഞതുപോലെ അഭിനയിച്ചാലേ സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. അതേ, കള്ളത്തരം കാണിച്ച് ആരെയും പറ്റിക്കാൻ എനിക്ക് ആവത്തില്ല മീരെ, ഇതിൽ കള്ളത്തരമൊന്നും ഇല്ല, ഞാനൊരു സീക്രട്ട് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. പുറത്ത് പറയരുതെന്ന് അസോസിയേറ്റ് ഡയറക്ടർ എന്നോട് പറഞ്ഞിരുന്നതാണ് എന്നിങ്ങനെ പറയുമ്പോൾ, നിങ്ങളെ എനിക്ക് അറിയാവുന്ന ആളായതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാം, ഇതൊരു ഓഡീഷനാണെന്നുള്ള കാര്യം പറഞ്ഞു. നിങ്ങൾ ഇവളുടെ ഇളയച്ചനായി അഭിനയിക്കുന്നത് ചുറ്റും ക്യാമറ ഒളിപ്പിച്ച് വെച്ച് അവർ ഷൂട്ട് ചെയ്യുമെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഓ അങ്ങനെയാണോ എന്നും പറഞ്ഞ് ചേട്ടൻ പാവം. അപ്പോൾ അതെ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. അപ്പൊ ഈ ഷൂട്ട് ചെയ്ത വീഡിയോ ജോഷി സാറിനെ കാണിക്കുമെന്നും നിങ്ങൾ നന്നായി അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ സിനിമയിലേക്ക് സെലക്ട് ചെയ്യുമെന്നുള്ള കാര്യവും പറഞ്ഞു. അത് കേട്ടപ്പോൾ അദ്ദേഹം പ്രഗത്ഭനായ ഒരു സംവിധായകനല്ലേ, ഓ അങ്ങനെ പെട്ടെന്നൊന്നും അവസരം കിട്ടത്തില്ല, നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടെങ്കിലേ അവസരം കൊടുക്കത്തുള്ളൂ. ആ അതറിയാനാ ഇങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്യുന്നല്ലേ. അപ്പൊ ആ അതെ അതെ, അപ്പോഴാ നിങ്ങളുടെ ബുദ്ധി പ്രവർത്തിച്ച് തുടങ്ങിയതെന്നും പറഞ്ഞുകൊണ്ട് മീരയും പറഞ്ഞു. ഞാനൊക്കെ പിന്നെ ആക്ട് കൊടുത്തു കളയാമെന്നൊക്കെ പറഞ്ഞ് മുടിയൊക്കെ പിടിച്ചിങ്ങനെ പൊക്കി. അപ്പം ഞാനെന്ത് ചെയ്യേണ്ടതെന്ന് പറയുന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. പറ പറ, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും, കോമഡി, സീരിയസ്, ഫൈറ്റ്, വേണ്ടി വന്ന് ഡാൻസ് വരെ ചെയ്യും, കാണണോ നിങ്ങൾക്ക്? അപ്പോൾ ദേ ഡാൻസൊക്കെ നിന്ന് കളിച്ചൊക്കെ കാണിക്കുക. ശ്രുതി ഇതൊക്കെ കണ്ടിട്ട് ആകെ വല്ലാത്തൊരു ഇതിലിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഭയങ്കര രസമായിട്ടുള്ള ഒരാളാണ് കേട്ടോ നമ്മുടെ ബീരാനിക്ക. അപ്പൊ മനസ്സിലായി മനസ്സിലായി നിർത്തിക്കോളാൻ പറഞ്ഞു. അപ്പൊ വേറെ ഐറ്റം വേണോ, ഗരുഡൻ ഡാൻസ് വേണോ എന്നൊക്കെ ചേട്ടൻ ചോദിക്കുമ്പം ശ്രുതി ഓ അതൊന്നും ഇപ്പൊ വേണ്ട, പിന്നീട് മതി, അതിൻ്റെയൊക്കെ ആവശ്യം അന്നേരം ഉള്ളൂ, എന്ത് വേണമെന്ന് ഞാൻ പറഞ്ഞു തരാമെന്ന് മീര പറഞ്ഞു. എന്നിട്ട് ബീരാനിക്കയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് മീരയും ശ്രുതിയും കൂടി ഇങ്ങനെ പോരുന്നു. അവർ രണ്ടുപേരും കൂടെ പോരുന്ന സമയത്ത് ശ്രുതിയാണെങ്കിൽ മീരയെ ഒരു സ്ഥലത്ത് നിന്ന് വണ്ടി നിർത്തിച്ചിട്ട് നീ ഇയാളെ അറിയുമോന്ന് ചോദിച്ചു. പിന്നെ ഞങ്ങളുടെ അസോസിയേഷൻ വാർഷികത്തിന് അദ്ദേഹം ഒരു നാടകം കളിച്ചതാണെന്നും അന്ന് തൊട്ടുള്ള പരിചയമാണെന്നും മീര പറയും കേട്ടോ. അദ്ദേഹം വീട്ടിൽ വന്ന് നിന്റെ ഇളയച്ചനായി അഭിനയിച്ചാലേ ഇപ്പോഴത്തെ ഈ പ്രശ്നമൊക്കെ തീരില്ലേന്ന് മീര ചോദിച്ചു. അപ്പോൾ ആളൊക്കെയൊക്കെ തന്നെയാണ്, എന്നാലും എന്തൊക്കെയോ എനിക്കൊരു ടെൻഷൻ പോലെ മീരെ. അറിയാതെ അയാള് ശരിക്കും ആരാണെന്നെങ്ങാനും പറഞ്ഞു അതോടെ എല്ലാം തീരില്ലേ മീരേന്ന് ചോദിച്ചു. ഏയ് അതൊന്നും അയാൾ പറയില്ല, ഒരഭിനയ ഭ്രാന്തനാണ് അദ്ദേഹം, അതുകൊണ്ട് തന്നെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി എന്ത് റിസ്ക്കും അദ്ദേഹം എടുക്കുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവളുമാർ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്യുക. അപ്പോൾ അതേ ഇനിയിപ്പോൾ ആരെങ്കിലും വന്ന് അദ്ദേഹത്തിനെ കണ്ടാലോ, അങ്ങനെ എങ്ങാനും കണ്ടുപിടിച്ച് തീർന്നില്ലേ എന്ന് ചോദിച്ചപ്പം അദ്ദേഹത്തിന് ഇറച്ചിക്കടയല്ലേ, മാത്രമല്ല നിന്റെ വീട്ടിൽ നിന്നും 40 കിലോമീറ്റർ ദൂരമുണ്ട് അവിടേക്ക്, ആ കടയിൽ വരാനോ ഇദ്ദേഹത്തെ കാണാനൊന്നും യാതൊരു സാധ്യതയില്ലാന്ന് മീര പറഞ്ഞു. ഇനിയിപ്പോ ഇദ്ദേഹത്തിന്റെ നാടകം അങ്ങനെ കണ്ടതായിരിക്കുമോ? ഏയ് അവിടുന്ന് അങ്ങനെ പ്രശസ്തനായിട്ടുള്ള ആളൊന്നും അല്ല ഇദ്ദേഹം. പിന്നെ സിനിമ ഒന്ന് മിന്നി മറിഞ്ഞ ഷോട്ടിലാ ഇദ്ദേഹം ശവമായി കിടന്നത്, അതൊന്നും ആരും ഓർക്കാൻ പോകുന്നില്ല, നീ ഒന്ന് ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അപ്പം ശരി, അദ്ദേഹം വരട്ടെ. പിന്നെ വേറൊരു പ്രശ്നം കൂടി ഉണ്ട് മീരെ, മലേഷ്യയിൽ നിന്ന് വരുമ്പോൾ വെറും കൈയോടെ വരാനായിട്ട് പറ്റത്തില്ലല്ലോ, തട്ടിൽ വെച്ച് എന്തെങ്കിലും ആന്റിക്ക് കൊടുക്കണം, അവരത് പ്രതീക്ഷിക്കുന്നുണ്ടെന്നുള്ള കാര്യവും പറഞ്ഞ് പിന്നെ വർഷയുടെ വീട്ടിൽ നിന്നേ സ്വർണവും ഡയമണ്ട് നെക്ലേസും പണവും ഒക്കെ കൊണ്ടുവന്ന് കൊടുത്തതാണെന്നൊക്കെ പറഞ്ഞു ശ്രുതി. ഫ്രൂട്ട്സും പൂക്കളും പലഹാരങ്ങളും മാത്രം കൊണ്ടുവന്ന ആ രേവതിയുടെ അമ്മയെ ആൻറ്റി എന്തൊക്കെയാ പറഞ്ഞതെന്ന് നിനക്ക് അറിയാവോന്ന് ചോദിച്ചു. അപമാനിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്തു. ഇളയച്ചൻ്റെ വേഷം കെട്ടി ഇദ്ദേഹം വരുമ്പോഴേ എന്തെങ്കിലും കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. വർഷയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതുപോലെയൊക്കെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് മീര ചോദിക്കുമ്പം ആ അളവിലൊന്നും വേണ്ട, എന്തെങ്കിലും ഒന്ന് കൊണ്ടുവന്നേ പറ്റുമെന്ന് പറഞ്ഞു ശ്രുതിയെ. അച്ഛൻ പിന്നീട് വരുമ്പോൾ ഇതിലും കൂടുതൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ആൻറ്റിയെ നമുക്ക് തൽക്കാലം സമാധാനിപ്പിക്കാം, എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ അതിന് കാശ് വേണ്ടേന്ന് ചോദിക്കും അന്നേരം മീര. ശ്രുതി ഇങ്ങനെ നിന്ന് ചുരുങ്ങിയത് 1 ലക്ഷം രൂപയെങ്കിലും വേണമെന്ന് പറഞ്ഞു. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക. ശ്രുതിക്കൊരു ചെയിനോ ബ്രേസ്ലെറ്റോ എന്തെങ്കിലും വാങ്ങണമെന്ന് പറഞ്ഞു. ഇപ്പം നിന്റെ കാശുണ്ടോ എന്ന് ചോദിച്ചു കൂട്ടുകാരി. എവിടെ, എൻ്റെ കയ്യിൽ കാശൊന്നും ഇല്ലാന്നും പറഞ്ഞ് ശ്രുതി പറയുക. നിന്റെ കയ്യിൽ കാശ് വല്ലതും കാണുമോ? അടുത്ത മാസം ഞാൻ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് തരാമെന്ന് ശ്രുതി. അപ്പം എൻ്റെ കയ്യിൽ കാശുണ്ടെങ്കിൽ നീ ചോദിക്കാതെ തന്നെ ഞാൻ തരില്ലേ, എൻ്റെ കയ്യിൽ ഒന്നുമില്ല ശ്രുതി എന്നും പറഞ്ഞു മീരയും പറഞ്ഞു. അപ്പോൾ എങ്കിൽ ആരോടെങ്കിലും നമുക്ക് കടം വാങ്ങിച്ചാലോ?
അതിപ്പോൾ ആരോട് ചോദിക്കുമെന്നൊക്കെ ഇങ്ങനെ ശ്രുതി ചിന്തിക്കാം. പലിശയ്ക്ക് പണം കൊടുക്കുന്ന ആരെങ്കിലും ഉണ്ടോയെന്ന് നോക്കാൻ പറഞ്ഞു. ആ സമയം ആന്റണി തരുവോ? അവൻ്റെ കയ്യിൽ നിന്നും നീ മുൻപ് കാശൊക്കെ വാങ്ങിച്ചതല്ലേ, അത് ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പം പലിശ കൃത്യമായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് വീണ്ടും കടം തരുമായിരിക്കും. എന്തായാലും നമുക്കൊന്ന് ചെന്ന് ചോദിച്ചു നോക്കാം, നീ വാ എന്നും പറഞ്ഞ് രണ്ടെണ്ണങ്ങളും കൂടെ ആന്റണിയെ കാണാനായിട്ട് പോകണം. അപ്പോൾ ആന്റണി അവിടെ ആന്റണി എന്ന് പറയുന്നത് വേറെ ആരുമല്ല, നമ്മുടെ രേവതിയുടെ അനിയൻ്റെ കൂട്ടുകാരൻ ചേട്ടനാണ്. അപ്പം അവിടെ ഇരുന്ന് സംസാരിക്കുവാണ് നമ്മുടെ ശരത്തും ഈ ആന്റണിയും കൂടി. അവർ രണ്ടുപേരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ ശരണായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ദേ അടുത്ത ആൾ വരുന്നു. അത് വേറെ ആരുമല്ല, നമ്മുടെ മഹേഷ്. മഹേഷ് വന്നപ്പോൾ നമസ്കാരമൊന്നും വേണ്ട, കാശെടുക്കാൻ പറഞ്ഞു. അപ്പോൾ നീ എന്താണ് എനിക്ക് കാശ് തരാത്തതെന്ന് ചോദിച്ചിങ്ങനെ വല്ലാതെ നിൽക്കുക. അപ്പോൾ തരാ ആന്റണി എന്ന് പറഞ്ഞ് നിൽക്കുന്നു. ഈ സമയത്ത് ദേ നമ്മുടെ ശരത്തിനെ പെട്ടെന്ന് മഹേഷ് കണ്ടു. മഹേഷ് ശരത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര എടാ ശരത്തെ എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ചു കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു ഇതോടുകൂടി ശരത്ത് ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.